Daily_buzz_malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ചിലർ എല്ലായ്പ്പോഴും മുന്നേറുന്നത്, എന്തുകൊണ്ടാണ് ചിലർ കഷ്ടപ്പെട്ടിട്ടും പിന്നിലാകുന്നത്? ഇതിന് ഉത്തരമുണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ വാക്കുകളിൽ. അദ്ദേഹമാണ് ആര്യ ചാണക്യൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചാണക്യൻ്റെ ജീവിതത്തിൽ നിന്നുള്ള 7 ചെറുകഥകളാണ്. പക്ഷെ ഇവ കഥകളല്ല, നമ്മുടെ ജീവിതത്തിന് നേരെ പറഞ്ഞ സത്യങ്ങളാണ്. ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറും, അതുപോലെ ചിന്തകളും മനസ്സും. കഥ 1: മൗനം പഠിപ്പിച്ച പാഠം. ഒരു ദിവസം ചാണക്യൻ തൻ്റെ ശിഷ്യരോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അവിടെ ഒരാൾ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടേയിരുന്നു. ആരും ചോദിക്കാതെയും അവൻ അഭിപ്രായം പറഞ്ഞു. അവൻ്റെ വാക്കുകൾക്ക് അവസാനമില്ല. ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരുവേ, ഇയാൾക്ക് വലിയ അറിവുണ്ടല്ലേ? ചാണക്യൻ പറഞ്ഞു, അറിവുള്ളവർ എല്ലായ്പ്പോഴും സംസാരിക്കില്ല. എപ്പോൾ മൗനം പാലിക്കണമെന്ന് അറിയുന്നവരാണ് ബുദ്ധിമാന്മാർ. ഇതിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠം എന്താണ്? അധികം സംസാരിക്കുന്നത് നമ്മളെ ശക്തരാക്കില്ല. മൗനം പലപ്പോഴും നമ്മളെ രക്ഷിക്കും. സുഹൃത്തും യഥാർത്ഥ സുഹൃത്തും. ഒരു രാജാവിന് 2 അടുത്ത സുഹൃത്തുക്കളുണ്ടായിരുന്നു. സുഖകാലത്ത് രണ്ടുപേരും ഒപ്പം. പക്ഷെ ഒരിക്കൽ രാജ്യം വലിയ പ്രതിസന്ധിയിൽ വീണു. അപ്പോൾ ഒരാൾ രാജാവിനെ ഉപേക്ഷിച്ചു, മറ്റൊരാൾ കൂടെ നിന്നു. അപ്പോൾ ചാണക്യൻ പറഞ്ഞു, സുഖസമയത്ത് കൂടെ ഇരിക്കുന്നവൻ സുഹൃത്തുക്കളാണ്, പക്ഷേ ദുരിത സമയത്ത് കൂടെ ഇരിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ഇതിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠം, എല്ലാവരും സുഹൃത്തുക്കളല്ല, പ്രശ്ന സമയത്ത് കൂടെ ഉണ്ടാകുന്നവരാണ് നമുക്ക് വിലപ്പെട്ടവർ. കഥ 3: ഇന്നത്തെ അലസത നാളെയുടെ ദുഃഖം. ഒരു യുവാവ് പറഞ്ഞു, ഗുരുവേ, ഇന്ന് ഞാൻ വിശ്രമിക്കും, നാളെ എല്ലാം തുടങ്ങാം. ചാണക്യൻ അവനെ ഒരു കൃഷിയിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വിത്ത് വിതയ്ക്കാത്ത നിലം. അവൻ പറഞ്ഞു, ഇന്ന് വിതയ്ക്കാത്തവൻ നാളെ വിശപ്പോടെ ഇരിക്കണം. ഇതിൽ നിന്നും നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു പാഠം എന്താണ്? ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയിലാണ് നാളെയുടെ ജീവിതം. സമയം കളയുന്നവൻ ജീവിതം തന്നെയാണ് കളയുന്നത്. കഥ 4: ശത്രു പുറത്തല്ല, ഉള്ളിലാണ്. ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരുവേ, എൻ്റെ ശത്രുക്കളെ എങ്ങനെ ജയിക്കും? ചാണക്യൻ പറഞ്ഞു, നിന്റെ ശത്രു പുറത്തല്ല. ഭയം, അലസത, അമിത ആഗ്രഹം ഇവയാണ് മനുഷ്യനെ തകർക്കുന്നത്. നമ്മൾ പഠിച്ച പാഠം, നമ്മളെ വീഴ്ത്തുന്നത് ആളുകളല്ല, നമ്മുടെ ദൗർബല്യങ്ങളാണ്.
കഥ 5. അമിത വിശ്വാസത്തിൻ്റെ വില. ഒരു രാജാവ് എല്ലാവരെയും വിശ്വസിച്ചു. ചാണക്യൻ മുന്നറിയിപ്പ് നൽകി, എല്ലാവരെയും വിശ്വസിക്കുന്നത് ബുദ്ധിയല്ല. രാജാവ് കേട്ടില്ല. ഒടുവിൽ വിശ്വസിച്ചവരിൽ ഒരാൾ രാജ്യം തന്നെ ദ്രോഹിച്ചു. ഇതിൽ നിന്നും പഠിക്കാനുള്ള പാഠം: വിശ്വാസം വേണം, പക്ഷേ വിവേകത്തോടുകൂടി. കഥ 6. പണം യജമാനൻ ആകരുത്. ചാണക്യൻ പറഞ്ഞു, പണം നമ്മുടെ സേവകനാകണം, യജമാനനാകരുത്. പണത്തിനു വേണ്ടി മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നവൻ ഒടുവിലെല്ലാം നഷ്ടപ്പെടും. ഇതിൽ നിന്നും നമ്മൾക്ക് പഠിക്കാനുള്ള പാഠം: പണം ജീവിതത്തിൻ്റെ ഭാഗമാണ്, ജീവിതം തന്നെയല്ല. കഥ 7. ക്ഷമ ദുർബലത അല്ല. ഒരു ശിഷ്യൻ ചോദിച്ചു, ക്ഷമിക്കുന്നത് ദുർബലത അല്ലേ? ചാണക്യൻ പറഞ്ഞു, ക്ഷമ ബുദ്ധിയുള്ളവൻ്റെ ആയുധമാണ്. എല്ലാ യുദ്ധവും വാളുകൊണ്ടല്ല, ചിലത് മനസ്സുകൊണ്ടാണ് ജയിക്കേണ്ടത്. പാഠം: പ്രതികാരം ശക്തിയല്ല, നിയന്ത്രണമാണ് ശക്തി. ഈ കഥകൾ 2000 വർഷം പഴയതാണെങ്കിലും ഇന്നത്തെ ജീവിതത്തിനാണ് ഏറ്റവും അനുയോജ്യമാകുന്നത്. ചാണക്യൻ നമ്മളോട് പറയുന്നത് ഒറ്റ കാര്യമാണ്: ജീവിതം മാറണമെങ്കിൽ ചിന്ത ആദ്യം മാറണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒന്നെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഈ കഥകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഏത്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. Thank you.